പൂക്കോട് സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ പ്രതികളെ സംരക്ഷിക്കാൻ ഉന്നത സിപിഎം നേതാക്കൾ ശ്രമിക്കുന്നുവെന്ന് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി V MURALEEDHARAN. ആരോപണ വിധേയരായ വിദ്യാർത്ഥികൾ കുറ്റക്കാരല്ലെന്ന് കാട്ടി സർവകലാശാലയിൽ പ്രവേശിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും V MURALEEDHARAN പറഞ്ഞു. ഗവർണർ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ കുറ്റക്കാരായവർ ഇന്ന് സർവകലാശാലയിൽ തിരിച്ചെത്തി പഠനം തുടരുമായിരുന്നുവെന്നും V MURALEEDHARAN കൂട്ടിച്ചേർത്തു.
അതുകൊണ്ട് തന്നെ ഇവർക്കെതിരായിട്ടുള്ള നടപടി പിൻവലിപ്പിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള സമ്മർദ്ദം, ആ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് അവിടുത്തെ വൈസ് ചാൻസലർ ആ തീരുമാനം എടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ പശ്ചാത്തലവും ആരൊക്കെയാണ് ഈ കാര്യത്തിൽ ഇടപെട്ടത് എന്നുള്ളതുമൊക്കെ ഇതെല്ലാം പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വിശദമായിട്ടുള്ള ഒരു അന്വേഷണം ആവശ്യമാണ്. ഗവർണർ അടിയന്തരമായിട്ട് നടപടിയെടുത്തു എന്നുള്ളതിൽ കേരളത്തിലെ നീതി ആഗ്രഹിക്കുന്ന, സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് നീതി ലഭ്യമാകണം എന്നാഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും പേരിൽ ഞാൻ ബഹുമാന്യനായിട്ടുള്ള ചാൻസലർ ഗവർണറോട് നന്ദി രേഖപ്പെടുത്തുകയാണ്.